ഹായ്, ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ കൊച്ചിയിലേക്കുള്ള ഒരു ട്രിപ്പാണ് കേട്ടോ. അവിടെ നമ്മൾക്ക് യൂട്യൂബ് ഷോർട്സിൻ്റെ ഇവൻറ്റ് നടക്കുന്നുണ്ട്. അങ്ങോട്ടേക്കുള്ളൊരു ക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ 2 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2 ദിവസങ്ങളിലായിട്ടാണ് കേട്ടോ അവിടെ ഇവൻ്റ് ഉള്ളത്. അപ്പോൾ ഇതാ രാവിലത്തെ സെക്ഷനും ഈവനിങ് സെക്ഷനും ഉണ്ട്. അപ്പോൾ രാവിലത്തെ സെക്ഷനിലാണ് ആര്യയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആര്യ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അവളുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രജിസ്ട്രേഷനിൽ വരി നിൽക്കുമ്പോഴാണ് നമ്മൾ നീതൂസ് ക്രിയേഷനിലെ നീതുവിനെ കണ്ടത്. സൗണ്ട് കേട്ടപ്പോഴാട്ടോ ഞാൻ ആളെ മുഖം നോക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം ഒരു സെൽഫിയൊക്കെ എടുത്ത് കുറച്ച് സംസാരിച്ചു. അങ്ങനെ നമുക്ക് അറിയുന്ന ഒരുപാട് പേര്, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ചാനലിൻ്റെ ഉടമകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഗ്യാങ്ങിൽ നിന്ന് എനിക്കും ആരിക്കുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവർക്ക് പ്രോഗ്രാം ഇല്ല, അതുകൊണ്ടാണ് അവരൊന്നും ഇല്ലാത്തത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരും ഈ ഒരു ടൈമിൽ കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറിയപ്പോൾ ഇതാ ഇതുപോലെ കോഫിയും സ്നാക്സും എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഹാളിലേക്ക് പോകുന്നത്. അതിൻ്റെ മുന്നായിട്ട് ഞാൻ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഈവൻറ്റിന് നമുക്ക് ക്രിയേറ്റർക്ക് മാത്രമേ പാസ് ഉള്ളൂ കേട്ടോ, ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ആരും കൊണ്ടുവന്നിട്ടില്ല, ഒറ്റക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഫോട്ടോസൊക്കെ എടുത്തിടാനായിട്ട് ആരോടെങ്കിലും പറയണമായിരുന്നു. പിന്നെ കൂടുതൽ വേറെ ആരെയും അറിയണവരുണ്ടായിരുന്നില്ല. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ എങ്ങനെ എത്തിപ്പെട്ടത്, എങ്ങനെ നിങ്ങൾക്കിത് കിട്ടിയത് എന്നുള്ളത്. നമ്മൾക്ക് ഇവർ ഒരു മാസം മുന്നേ തന്നെ ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവൻറ്റ് ഗൂഗിൾ ഇവൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ആ മെയിൽ നമ്മൾ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മൾക്ക് തന്നെ അതിൽ ടൈം സമയമൊക്കെ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളത് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്കിതിലെ പ്ലേസ് ചൂസ് ചെയ്യുന്ന ടൈമിൽ നമ്മൾക്ക് ഏതാണോ അടുത്തുള്ളത്, ഇപ്പോൾ ഇത് ബാംഗ്ലൂരും കൊൽക്കത്ത പല സ്ഥലങ്ങളിലായിട്ട് ഇത് നടക്കുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാം ഒരു വർഷത്തിനുള്ളിൽ പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈസി ആയിട്ടുള്ളത് കൊച്ചിയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൊച്ചി ടിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ Saturday evening 3 o'clock to 7 o'clock ആണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം ഇതിൽ നമ്മൾക്ക് വീണ്ടും മെയിൽ വരും, നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് പ്രോഗ്രാമിന് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും നമ്മൾക്കൊരു മെയിൽ വരും. രജിസ്ട്രേഷൻ്റെ അവിടെ നമുക്കൊരു കോഡ് നമ്പർ കാണിക്കാനായിട്ടുണ്ട്. അത് കാണിച്ചാലാണ് നമുക്ക് ആ ഒരു കയ്യിലൊരു ബാൻഡൊക്കെ കെട്ടിയിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റുള്ളൂ.
And Karthik Surya. അതേ സൗണ്ട് ഉണ്ടാക്കുന്ന നിർത്താതെ. Come on, make some noise. With 8.52 million followers. And Sensory with 2.82 million followers. Sharanya, come on, 5,93,000. Lifestyle vlogging. നമ്മൾ എങ്ങനെ അഡിക്റ്റഡ് ആവായിരിക്കും? കൊടുക്കും കൈയടി അവർക്ക്. എന്തെങ്കിലും ഒരു സംഭവമായിട്ട് നമ്മളെ എല്ലാവരെയും എന്റർടൈൻ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും.
ഇവിടെ നാഷണൽ ആന്തം വല്ലതും ഉണ്ടോ? എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു.
അല്ല, നിങ്ങളല്ലേ വന്നത്, സംഭവങ്ങളല്ലേ.
കൊച്ചിയുടെ സംഭവങ്ങളല്ലേ?
ഇരുന്ന് ഇരുന്നോളം ഉണ്ടാക്കാം നമുക്ക്.
All of you sit down. Thank you.
ഇരുന്നിട്ടൊരോളം ഉണ്ട ബോക്സ് അടുപ്പിച്ച് പിടിക്കും. വിഷ്ണുപ്രിയ. എന്ത് ചെയ്യുന്നു വിഷ്ണുപ്രിയ? ആണോ? നല്ല തമാശ. I mean YouTuber ആണോ?
പിന്നെ ഇടയിൽ ഇതുപോലെ ഫൺ ഗെയിമുകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഒരു ഫൺ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സ്ലൈം കൊണ്ട് എന്തെങ്കിലും ഷേപ്പ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അത് എല്ലാവരുടെ കയ്യിൽ നിന്നും ഉണ്ടാക്കിയിട്ട് അവർ കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഇങ്ങനെ നല്ല നോക്കി സെലക്ട് ചെയ്തു. അതുപോലെ പിന്നെ നമുക്ക് യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ക്രിയേറ്റേഴ്സിനെ എങ്ങനെ കംഫർട്ടബിൾ ആക്കാം, ക്രിയേറ്റേഴ്സിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്ന് കോൺസ്റ്റൻ്റ്ലി ആലോചിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. കഴിഞ്ഞ 3 വർഷത്തിൽ YouTube paid close to $70 billion ad revenue share ആയിട്ട് മാത്രം creators. And I don't think there is any other platform who is doing it. അതുപോലെ തന്നെ ഇന്ന് യൂട്യൂബിൽ 10-ലധികം ഓൾട്ടർനേറ്റ് മോണറ്റൈസേഷൻ മെത്തേഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് ആഡ് റവന്യൂ അല്ലാതെ 10-ൽ പരം മെത്തേഡ്സിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണറ്റൈസ് ചെയ്യാം. ഇൻഡിവിജ്വൽ ക്രിയേറ്ററാണ് ബിജു. കഴിഞ്ഞ വർഷം തുടക്കത്തിൽ 2023-ൽ നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ കാണാം, ഞാനാണ് ബിജുവിന് ഞങ്ങളുടെ ഗൂഗിളിന്റെ ബാംഗ്ലൂർ ഓഫീസിൽ വിളിച്ച് 10 മില്യന്റെ ഡയമണ്ട് പ്ലേ ബട്ടൺ കൊടുക്കുന്നത്. ഒരു വർഷത്തിൽ 10-ൽ നിന്ന് ബിജു ഇന്ന് 53 മില്യനായിട്ട് ഇവിടെ നിൽക്കുകയാണ്, മാറിയിരിക്കുകയാണ്. മലയാളത്തിൽ നിന്നുള്ള ഈ ചാനൽ കഴിഞ്ഞ ആഴ്ച ഏഷ്യയിൽ ആദ്യമായിട്ട് 50 million special, 50 million special.
അപ്പോൾ ഇതാണ് കേട്ടോ ആ ഗെയിം. നമ്മളൊരു സ്ഥലത്ത് നിന്ന് സ്ലൈം കളക്ട് ചെയ്യുക, എന്നിട്ട് ഇതേപോലെ എന്തെങ്കിലും ഷേപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ബോക്സിൻ്റെ ഉള്ളിലാക്കിയിട്ട് അത് സീൽ ചെയ്യുക. അപ്പോൾ ഉണ്ടാക്കണമെന്നൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, കാരണം നമ്മളെ കയ്യിൽ തന്നെയല്ലേ ഫോണും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾക്ക് യൂട്യൂബിൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഓപ്പൺ ചെയ്തിട്ട്, ഇത് ഞാൻ അവിടെ തന്നെ ആക്രാന്തം കൊണ്ട് ഓപ്പൺ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഒന്നും കൂടി അൺബോക്സിങ് പോലെ ചെയ്തിട്ടാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ കണ്ടോക്കെ കേട്ടോ. ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് താജ് മലബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിൽ വെച്ചിട്ടാണ്. ഒരു ഐലൻഡാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലേസ് ആണ്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം. നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. പക്ഷെ നമുക്ക് കൂടുതൽ നേരം കണ്ടിരിക്കാനൊന്നും ആയിട്ട് പറ്റിയില്ല, കാരണം നമുക്ക് നൈറ്റ് ആയിരുന്നല്ലോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ലൊരു അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇഷ്ടമുള്ള ഫുഡൊക്കെ നമുക്ക് അവിടെ നിന്ന് കഴിക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു സ്വീറ്റ്സും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ ബൈ.